Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ദേ നിങ്ങ എൻ്റെ shorts കണ്ടിട്ടായിരിക്കും പ- പകുതി മുക്കാലും പേര് നമ്മുടെ ഈ വീഡിയോ കാണാൻ വന്നേക്കുന്നത്. ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിതേ പാവയ്ക്ക തേങ്ങ അരച്ച് കറി വയ്ക്കാൻ പോവാന്ന്. അപ്പം ഞാൻ ദേ പാവയ്ക്ക കഴുകി വൃത്തിയാക്കി എടുത്തു. കുഞ്ഞു കുഞ്ഞായി അരിയാണ് കേട്ടോ. അരിഞ്ഞു കഴിഞ്ഞിട്ട് കഴുകുന്നതാണ് കാണുന്നത്. അപ്പോൾ ദേ എന്താവൂ എന്തോന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ട്. കാരണം ആ, പിള്ളേർക്ക് പാടില്ല. അപ്പം അമ്മയുണ്ട്, അമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ അമ്മേനെ ഒന്ന് സൈ സൈഡിൽ നിന്ന് സഹായിച്ചും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. അപ്പോൾ കൂട്ടത്തിൽ നിങ്ങൾക്ക് ആ, പാവയ്ക്ക വറുത്തരച്ച് വെക്കാൻ ഇപ്പോൾ പഴയുള്ള ആളുകൾക്ക് അറിയാം, ഇപ്പം ന്യൂ ജനറേഷനിലുള്ള ആളുകൾക്കൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് എപ്പോഴും മീൻ കൂട്ടി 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 ഈ ഒരു പച്ചക്കറിനോട് എപ്പോഴും ഒരു ഒരു പ്രത്യേക സ്നേഹമാണ്. വല്ലപ്പോഴും കിട്ടുന്ന വല്ലപ്പോഴും കഴിക്കുന്ന സാധനം ആയതുകൊണ്ട്, എപ്പോഴും മീൻ കറി ആയതുകൊണ്ടിട്ട് നമുക്ക് ഈ ഒരു സാധനത്തിനോടൊക്കെ പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ദേ പാവയ്ക്ക അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചാൽ അതിന് ഉപ്പിട്ട് തിരുമ്മി വെക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ കയ്പയ്ക്ക് കൈ കയ്പൊക്കെ പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വന്നിട്ട് കാണുക കേട്ടോ. തൊട്ടപ്പുറത്തെ ബെല്ലൈക്കണം കൂടി അമർത്താനും മറക്കല്ലേ, എന്നാലേ നമ്മൾ തുടർന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ ഇത് ഒരു മുറി തേങ്ങയാണ്. അപ്പോൾ അത് എടുത്തിട്ട് നമ്മൾ നല്ല കണക്ക് വറക്കും കേട്ടോ. വെറുതെ ചീനച്ചട്ടിയിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കണക്ക് കയ്യിലിട്ട് അങ്ങോട്ട് വറക്കും. കയ്യിൽ വിട് കഴിയുമ്പോൾ ഒന്ന് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ, ഒന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ തേങ്ങ വറുക്കുമ്പോൾ നല്ല രീതിയിൽ കയ്യിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുക. അപ്പം ഞാൻ ഉലുവ ഇട്ട് കുറച്ച് ദേ അഞ്ച് വറ്റൽമുളക് ഇട്ടു. അപ്പം മുളക് പൊടി വേണ്ടവർ മുളക് പൊടി ഇടാം. നമുക്ക് ദേ അമ്മ മ- വറ്റൽമുളകാണ് ടേസ്റ്റ് എന്നും പറഞ്ഞ് വറ്റൽമുളക് ഇട്ടു. ദേ കൊച്ചുള്ളി ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ദേ നാലഞ്ച് ഏ, വെളുത്തുള്ളി നിങ്ങളെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ദേ അതൊക്കെ ഇട്ട് നല്ല കണക്ക് മൂപ്പിക്കുകയാണ്. അപ്പോൾ ഇഞ്ചി വേണ്ട, എന്നാലും ഞാൻ കിടക്കട്ടെ എന്ന് ഓർത്തൊരു ഇഞ്ചിയും കൂടി ഇട്ടു. അപ്പോൾ ദേ ആ, എന്നിട്ട് ദേ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് കേട്ടോ. വെളിച്ചെണ്ണയാണ് ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചു. ഇങ്ങനെയുള്ള നാടൻ വിഭവങ്ങൾക്കൊക്കെ വെളിച്ചെണ്ണയായിരിക്കും ഒരു ഇത്തിരി കൂടി ടേസ്റ്റ് മുൻപന്തി നിൽക്കുക എന്ന് പറയാൻ പറഞ്ഞു കേട്ടോ അമ്മ നിങ്ങളോട്. അപ്പോൾ ദേ ആ, അമ്മയുടെ റെസിപ്പിയാണല്ലോ. അപ്പോൾ ദേ ഒരു നുള്ളു മഞ്ഞപ്പൊടി, ആ, മല്ലിപ്പൊടി, ആ, പച്ചമല്ലി ഉണ്ടെന്നാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. പച്ചമല്ലി നമ്മുടെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ മല്ലിപ്പൊടിയിൽ അഡ്ജസ്റ്റ് ചെയ്തു. മുളക് പൊടി, ഈ വറ്റൽ മുളക് ഇല്ലാത്തവർ മുളക് പൊടി ഇടുക. ഒരു നുള്ളു കായ ഇടുന്നുണ്ട് ഞാൻ. അപ്പോൾ ദേ അമ്മ നമ്മുടെ ഡാവിക്കുട്ടന, അമ്മയുള്ളത് കൊണ്ടിട്ടാണ് കേട്ടോ എനിക്ക് ഈ ഷൂട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമുക്ക് വീഡിയോ ഇടലൊക്കെ കണക്കാവും. അപ്പോൾ ദേ ആ, ഞാൻ ദേ ഒരു ചട്ടി ചോദിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ ചട്ടിയുണ്ട്. ഞാൻ ചട്ടിയൊന്നും മയക്കാത്തത് കാരണം, ആ, പാകപ്പെടുത്തി എടുക്കാത്തത് കാരണം നമ്മുടെ കയ്യിലുള്ള മീൻകറി വെക്കുന്ന ചട്ടിയിലാണ് കേട്ടോ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ദേ ഞാൻ ചട്ടിയിൽ വെച്ചു, അല്ലാത്ത പാത്രത്തിലും വെക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു, ദേ കടുകിട്ടു. ഉം, ആ, എല്ലാം ഇതിൻ്റെ കണക്കൊന്നും പറയുന്നില്ല, കാരണം നിങ്ങൾ കണ്ടതാണല്ലോ. കണക്കൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പോൾ ദേ ഒരു മുറി തേങ്ങയാണ് എടുത്തത്, രണ്ട് ചെറിയ പാവയ്ക്ക എടുത്തു. അതിനനുസരിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു എന്തായാലും ചെയ്യുന്നുണ്ട്, അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ നമ്മളിതേ അരിഞ്ഞു വെച്ച സവാള, അപ്പോൾ കൊച്ചുള്ളി ഇടുന്നതായിരിക്കും ഉത്തമം, ഇത്തിരി കൂടി നല്ലത്. പക്ഷേ എൻ്റെ കയ്യിൽ ഇതേ കൊച്ചുള്ളി കുറവായതുകൊണ്ട് ഞാൻ ദേ ഒരു സവാളയുടെ പകുതി, ഒരു സവാള ഇട്ടാലും കുഴപ്പമില്ല. അതേ രണ്ട് രണ്ട് പച്ചമുളക് ആ, ഇട്ട് നല്ല കണക്ക് മൂപ്പിച്ചെടുക്കുകയാണ്. കറിവേപ്പില ഇട്ടു.
അത് കഴിഞ്ഞിട്ട് നമ്മളിത് മൂത്തൊന്ന് വരുമ്പോൾ ഒരു ഒരു നുള്ളു ഉപ്പിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ തിരുമ്മി വെച്ചേക്കുന്ന പാവയ്ക്ക ഇടുക. അപ്പോൾ ഉപ്പിട്ട് വെച്ചേക്കുന്നത് ഉപ്പുണ്ടോ നല്ല നോക്കുക. ഉപ്പ് കുഴപ്പമില്ല എന്നാണെങ്കിൽ ഇടുക, അല്ലെന്നാണെങ്കിൽ കഴുകിയിട്ട് ഒന്നും കൂടി ഇടുക. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് അടുത്ത കാര്യങ്ങൾ ചെയ്യാം. അപ്പോഴത്തേക്കും ഞങ്ങൾ അടച്ച് വെച്ചിട്ട് ഒരു ഒരു അഞ്ച് മിനിറ്റ് വേവിക്കും കേട്ടോ. അപ്പോൾ അതിനകത്ത് ആ ഒരു പച്ചമണമൊക്കെ പോകും. അപ്പോൾ ഒരു നുള്ളു ഉപ്പിട്ടിട്ട് ഉപ്പിൻ്റെ അളവ് നോക്കിയിട്ട് ഉപ്പിടുക. ഉപ്പിട്ടിട്ട് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ എടുത്ത വീഡിയോ ആയതുകൊണ്ട് പിന്നെ ഉപ്പിട്ടെന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങളെപ്പോലെ ഞാനും ഇരുന്ന് വോയിസ് ഓവർ ചെയ്ത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് വീഡിയോ ഒന്നും കൂടി കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒന്നും കൂടി പാകമാണോ ഉപ്പൊന്ന് നോക്കിയിട്ട് ഉപ്പുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് അടച്ച് വേവിക്കുന്നതാണ് കാണുന്നത്. അത് കഴിഞ്ഞ് നേരത്തെ നമ്മൾ തേങ്ങ എടുത്ത് വെച്ചേക്കുന്നത് ജാറിലാക്കി വെച്ചു. അപ്പോൾ ഞാനൊന്ന് ഇടയ്ക്ക് തുറന്നിട്ട് ഒരു നുള്ളു മഞ്ഞപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും അടച്ച് ഒതുക്കി വേവിക്കാൻ വെക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ദേ അമ്മ പുളി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ കയ്യിലൊക്കെ ഒഴിക്കുന്നത് പണ്ടത്തെ രീതിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അരിപ്പയൊക്കെ വെച്ചാണ് അരിക്കുന്നത്. അപ്പോൾ അമ്മ അങ്ങ് അമ്മ എക്സ്പേർട്ട് എന്നുള്ള രീതിയിൽ അങ്ങ് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുളിവെള്ളം ഇടുന്നത് പാവക്കറിയിൽ കയ്പറിയായിരിക്കാനെന്നൊക്കെ പറയും കേട്ടോ, എന്നാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദേ നിന്ന് ആ നേരത്തെ എടുത്ത് വെച്ച അരപ്പെടുത്ത് അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം കേട്ടോ. അതാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി ഇടയ്ക്ക് വന്ന് മമ്മി അങ്ങനെയില്ലേ ഇങ്ങനെയില്ലേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അവനൊന്ന് കളിയാക്കുന്നതൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് അവൻ തിരിഞ്ഞ് നോക്കുമ്പോഴേക്കും പെട്ടെന്ന് ഫോൺ കാണുന്നത് കേട്ടോ. ഫോൺ കണ്ടു കഴിഞ്ഞപ്പോൾ എന്നാൽ ഞാനും കൂടി ഫോണിൽ വീഡിയോക്കകത്തിരിക്കട്ടെ എന്ന് ഓർത്ത് കുഞ്ഞും പോയി ഇടയ്ക്കിടയ്ക്ക് ഫോൺ നോക്കുന്നുണ്ട്. അപ്പോൾ ദേ ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് ഒന്ന് വെന്തോന്നൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അമ്മ അവിടെ വേറെന്തോ ക്യാരറ്റോ എന്തൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ നല്ല രീതിയിൽ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒഴിച്ച പുളി പുളിവെള്ളം പുലിവെള്ളമെന്നായി പോയി കേട്ടോ. പുളിവെള്ളം മുഴുവൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ട് പുളിയുണ്ടോ അല്ലെങ്കിൽ കയ്പ് അറിയിക്കുന്നില്ല എന്ന് തോന്നുകയെന്നാണെങ്കിൽ ഒന്നും കൂടി നോക്കിയിട്ട് നമുക്ക് പുളിവെള്ളം ആവശ്യത്തിന് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് നേരത്തെ നിങ്ങൾ കണ്ടില്ലായിരുന്നു ഞാൻ മിക്സിയിൽ അരച്ച സാധനം, അതാണ് കേട്ടോ. നല്ല പേസ്റ്റ് പരുവത്തിലെടുത്തിട്ട് നമ്മൾ ഒരിത്തിരി പുളിവെള്ളവും കൂടി കുറവുണ്ടെന്ന് തോന്നിയപ്പം ഞാനൊരിത്തിരി പുളിവെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതേ നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർക്കുന്നതാണ് കേട്ടോ. നല്ല മണമാണ് കേട്ടോ. തേങ്ങ അരച്ച് വെക്കുന്ന കറിക്കൊക്കെ മണം അടിച്ചു കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിലെ ആളുകൾക്ക് നിൽക്കാൻ പറ്റില്ല, അമ്മാതിരി മണം കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ നല്ല ഈ മണം എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും പൊതുവെ ഒത്തിരി ഇഷ്ടമുള്ള മണമാണ് കേട്ടോ. നല്ല നമുക്ക് ആ മണം തന്നെ കേൾക്കുമ്പോൾ തന്നെ ഒരു ആശ്വാസമാണ്. അപ്പോൾ ദേ ആ മണമൊക്കെ കേട്ട് ഞാൻ നിന്ന് അരപ്പൊക്കെ കൂട്ടുന്നതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഒന്ന് വറ്റിച്ച് വരുമ്പോഴേക്കും ഈ തേങ്ങയില എണ്ണയൊക്കെ ഒന്ന് പുറമെ കറിയുടെ മുകളിലൊന്ന് തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് മൂടി വെച്ച് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ ഞാനതുവരെ ദേ മൂടി വെക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഒപ്പം ഞാൻ ഞാനും വീഡിയോ കാണുന്നേ. അപ്പോൾ ദേ ഞാൻ നല്ല രീതിയിൽ ഇള ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ സമയം ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക. അപ്പോൾ ദേ അടച്ച് വെച്ചിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് അപ്പോൾ ആവശ്യത്തിന് ദേ ഒരിത്തിരി പുളിവെള്ളമാണെന്ന് തോന്നുന്നു കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ അരപ്പിൻ്റെ വെള്ളമായിരിക്കാം ജാറ്. അപ്പം നമുക്ക് വെള്ളം ആവശ്യത്തിന് ചാറ് വേണം. ദേ ഇതേപോലെ മുകളിൽ എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ തേങ്ങ അരച്ച പാവയ്ക്ക കറിയുടെ റെസിപ്പി റെഡിയായി. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴേക്കും ഇനി ശർക്കരയാണ് കേട്ടോ. നമ്മുടെ കയ്പിന് ഒരു ഒരു ശമനം കൊടുക്കാൻ വേണ്ടിയിട്ട് പാവയ്ക്ക കയ്പയ്ക്ക എന്നൊക്കെയാണല്ലോ പറയുന്നത്. അപ്പോൾ നമ്മൾ ശർക്കര ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ദേ വൈൻഡപ്പ് ചെയ്യാൻ അമ്മയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാൻ ദേ നമ്മുടെ മോനുകുട്ടനെ ഡാവിക്കുട്ടനെ എന്തോ കാര്യമായിട്ട് അങ്ങോട്ട് മാറിയപ്പോഴേക്കും ഞാൻ അമ്മേനോട് ശർക്കര ആഡ് ചെയ്യാൻ പറയുന്നതാണ്. അപ്പോൾ നമുക്ക് ശർക്കര എടുത്തിട്ട് ഒന്ന് കത്തി വെച്ചൊന്ന് ചിരകി ഒന്ന് കറിയിലേക്ക് ഇടാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ മധുരം നോക്കുക, കയ്പ്പ് നോക്കുക, അതൊക്കെ നോക്കി ആവശ്യത്തിനനുസരിച്ച് ഇടുക. അപ്പം ഹോപ്പ് you guys എല്ലാവർക്കും ഈ ഒരു റെസിപ്പി വീഡിയോ, നമ്മുടെ ഈ ഒരു വീഡിയോ കോമൺ വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്നാണെങ്കിൽ എല്ലാവരും പോയി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെല്ലാവരും ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർ, നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിയുടെയും ഡാവിക്കുട്ടൻ്റെയും വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, thank you.